വലൈക്കും വറഹ്മത്തുള്ളാഹി. എന്റെ പേര് അംജദ് അമീൻ, വീട് എടക്കര കാരപ്പുറം പ്രദേശത്ത്. ഞാൻ എടവണ്ണ ജാമിഅയിലാണ് പഠിക്കുന്നത്. എന്റെ ചോദ്യം ബഹുമാന്യനായ പി എൻ അബ്ദുല്ലത്തീഫ് മൗലവിയോടാണ്. ഇവിടെ മദീനത്തുൽ ഉലൂം അറബി കോളേജിന്റെ ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചർച്ചയിൽ നല്ല നല്ല 11 തീരുമാനങ്ങൾ എഴുതി അതിൽ 10 പണ്ഡിതന്മാർ ഒപ്പിട്ടതാണ്. അതിൽ അവസാനത്തെ തീരുമാനമായ ജിന്നുകളോടുള്ള സഹായ ചോദ്യം അത് തൗഹീദിന് വിരുദ്ധവും ശിർക്കുമാണ് എന്ന് അന്നവിടെ എഴുതി ഒപ്പിട്ടു. അതിനുശേഷം പുറത്തു വന്ന സക്കരിയ സ്വലാഹി പറഞ്ഞത് തന്റെ മനസ്സിലുള്ളത് ജിന്നിനോട് അഭൗതികമായ കാര്യങ്ങൾ അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യങ്ങൾ ചോദിച്ചാൽ ശിർക്കാണ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചതെന്നാണ്. എന്നാൽ അതിൽ ഒപ്പിട്ട ആളാണല്ലോ ബഹുമാനായ PN. താങ്കൾ ഇന്ന് ഇവർ പറയുന്ന ഭൗതികമായ ചോദ്യം ഭൗതികമായ ജിന്നോട് അതിന്റെ കഴിവിൽപ്പെട്ടത് ചോദിച്ചാൽ അത് വസീലത്ത് ശിർക്കും ഹറാമും മാത്രമേ ആകൂ എന്ന നിലപാട് തന്നെയാണോ ഉള്ളത് എന്നുള്ളതാണ്.
അഥവാ റാഖി ആ ബാധയോട് സംസാരിക്കുമ്പോ ആ ബാധയാകുന്ന ജിന്നിനോടുള്ള സംസാരത്തിൽ മിൻഹാ മാ ഹുവ ശിർക്കുൻ വമിൻഹാ മാ ലൈസ ബിശിർക്കിൻ, അതിൽ ശിർക്കായതുണ്ട് ശിർക്കല്ലാത്തതുണ്ട്. ഇസ്തിആനത്തും ബിൽ ജിന്ന് അഥവാ റാഖി ആ ബാധയോട് സംസാരിക്കുമ്പോ ആ ബാധയാകുന്ന ജിന്നിനോടുള്ള സംസാരത്തിൽ മിൻഹാ മാ ഹുവ ശിർക്കുൻ വമിൻഹാ മാ ലൈസ ബിശിർക്കിൻ, അതിൽ ശിർക്കായതുണ്ട് ശിർക്കല്ലാത്തതുണ്ട്. അവിടെ റാഖി ജിന്നുമായി ബന്ധപ്പെട്ട് ആ ജിന്നിനോട് ചോദിക്കുന്ന സഹായ ചോദ്യങ്ങൾ അല്ലെങ്കിൽ വിവരമന്വേഷണങ്ങൾ, സംസാരങ്ങൾ, ആ മുഖാത്തബകളിൽ മിൻഹാ മാ ഹുവ ശിർക്കുൻ വമിൻഹാ മാ ലൈസ ബിശിർക്കിൻ. അവിടെ റാഖി ജിന്നുമായി ബന്ധപ്പെട്ട് ആ ജിന്നിനോട് ചോദിക്കുന്ന സഹായ ചോദ്യങ്ങൾ അല്ലെങ്കിൽ വിവരമന്വേഷണങ്ങൾ, സംസാരങ്ങൾ, ആ മുഖാത്തബകളിൽ മിൻഹാ മാ ഹുവ ശിർക്കുൻ വമിൻഹാ മാ ലൈസ ബിശിർക്കിൻ. നിങ്ങൾ ആലോചിക്ക്, ഇവിടെ ഒരു രോഗി, ആ രോഗിയിൽ റാഖി സംസാരിക്കുമ്പോ റാഖിയുടെ കൗലുകളിൽ കടന്നു വരുന്ന വാക്കുകൾ, ആ വാക്ക് പിന്നെ റാഖിയുടെ പിന്നെ വാക്കുകളിൽ കടന്നു വരുന്ന ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ ചില കാര്യങ്ങൾ അന്വേഷണങ്ങളുണ്ട്, ആ അന്വേഷണങ്ങൾ പാടില്ലാത്തതുണ്ട്, ആ അന്വേഷണങ്ങളിൽ ശിർക്കാവാത്തതുണ്ട്. ഞാനും സമ്മതിക്കുന്നു, റാഖിയുടെ ഞാനങ്ങനെ തന്നെ പഠിച്ചത്, റാഖിയുടെ ചോദ്യത്തിൽ ശിർക്കാവുന്നുണ്ടാവാത്തുണ്ട്. നിങ്ങൾ ആലോചിക്ക്, ഇവിടെ ഒരു രോഗി, ആ രോഗിയിൽ റാഖി സംസാരിക്കുമ്പോ റാഖിയുടെ കൗലുകളിൽ കടന്നു വരുന്ന വാക്കുകൾ, ആ വാക്ക് പിന്നെ റാഖിയുടെ പിന്നെ വാക്കുകളിൽ കടന്നു വരുന്ന ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ ചില കാര്യങ്ങൾ അന്വേഷണങ്ങളുണ്ട്, ആ അന്വേഷണങ്ങൾ പാടില്ലാത്തതുണ്ട്, ആ അന്വേഷണങ്ങളിൽ ശിർക്കാവാത്തതുണ്ട്. ഞാനും സമ്മതിക്കുന്നു, റാഖിയുടെ ഞാനങ്ങനെ തന്നെ പഠിച്ചത്, റാഖിയുടെ ചോദ്യത്തിൽ ശിർക്കാവുന്നുണ്ടാവാത്തുണ്ട്. നിങ്ങൾ ആലോചിക്ക്, ഇവിടെ ഒരു രോഗി, ആ രോഗിയിൽ റാഖി സംസാരിക്കുമ്പോ റാഖിയുടെ കൗലുകളിൽ കടന്നു വരുന്ന വാക്കുകൾ, ആ വാക്ക് പിന്നെ റാഖിയുടെ പിന്നെ വാക്കുകളിൽ കടന്നു വരുന്ന ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ ചില കാര്യങ്ങൾ അന്വേഷണങ്ങളുണ്ട്, ആ അന്വേഷണങ്ങൾ പാടില്ലാത്തതുണ്ട്, ആ അന്വേഷണങ്ങളിൽ ശിർക്കാവാത്തതുണ്ട്. ഞാനും സമ്മതിക്കുന്നു, റാഖിയുടെ ഞാനങ്ങനെ തന്നെ പഠിച്ചത്, റാഖിയുടെ ചോദ്യത്തിൽ ശിർക്കാവുന്നുണ്ടാവാത്തുണ്ട്.
അതിനുശേഷം പുറത്തു വന്ന സക്കരിയ സ്വലാഹി പറഞ്ഞത് തന്റെ മനസ്സിലുള്ളത് ജിന്നിനോട് അഭൗതികമായ കാര്യങ്ങൾ അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യങ്ങൾ ചോദിച്ചാൽ ശിർക്കാണ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചതെന്നാണ്. എന്നാൽ അതിൽ ഒപ്പിട്ട ആളാണല്ലോ ബഹുമാനായ PN. താങ്കൾ ഇന്ന് ഇവർ പറയുന്ന ഭൗതികമായ ചോദ്യം ഭൗതികമായ ജിന്നോട് അതിന്റെ കഴിവിൽപ്പെട്ടത് ചോദിച്ചാൽ അത് വസീലത്ത് ശിർക്കും ഹറാമും മാത്രമേ ആകൂ എന്ന നിലപാട് തന്നെയാണോ ഉള്ളത് എന്നുള്ളതാണ്.
കർത്താവിന്റെ ചോദ്യത്തിന് മറ്റൊന്നെന്താ? ഈ റാക്കി ചോദിക്കുന്ന ചോദ്യങ്ങൾ ഏതാണ് ശിർക്കാവാന്ന് ഞാൻ മനസ്സിലാക്കിയിടത്തോളം, ആ വിഷയത്തിൽ ഡീപ്പായിട്ട് ഞാൻ പഠിച്ചിട്ടില്ല, മനസ്സിലാക്കിയിടത്തോളം മുഗയ്യബാത്തുകൾ ചോദിച്ചാൽ ശിർക്കാണ്. എന്നാൽ ഉഖ്റുജ് യാ അദുവല്ല എന്ന് പറഞ്ഞാൽ ശിർക്കല്ല. ഇത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വിഷയമാണ്. ഇതുമായി ഇതിന്റെ അപ്പുറം വേറെ വേറെ വിഷയങ്ങളുണ്ടോ എന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ പഠനവിധേയാക്കിയിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇത് രണ്ടാണ് ശിർക്കായതും ശിർക്കല്ലാത്തതുമായിട്ടുള്ള കാര്യം. മുഗയ്യബാത്ത് ചോദിച്ചാൽ ശിർക്കായി, എന്നാൽ ഉഖ്റുജ് യാ അദുവല്ല എന്ന് പറഞ്ഞാൽ അതെന്താണ്? ശിർക്കല്ല.
അതിനുശേഷം പുറത്തു വന്ന സക്കരിയ സ്വലാഹി പറഞ്ഞത് തന്റെ മനസ്സിലുള്ളത് ജിന്നിനോട് അഭൗതികമായ കാര്യങ്ങൾ അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യങ്ങൾ ചോദിച്ചാൽ ശിർക്കാണ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചതെന്നാണ്. എന്നാൽ അതിൽ ഒപ്പിട്ട ആളാണല്ലോ ബഹുമാനായ PN. താങ്കൾ ഇന്ന് ഇവർ പറയുന്ന ഭൗതികമായ ചോദ്യം ഭൗതികമായ ജിന്നോട് അതിന്റെ കഴിവിൽപ്പെട്ടത് ചോദിച്ചാൽ അത് വസീലത്ത് ശിർക്കും ഹറാമും മാത്രമേ ആകൂ എന്ന നിലപാട് തന്നെയാണോ ഉള്ളത് എന്നുള്ളതാണ്.
ഈ ചോദ്യകർത്താവിന്റെ ചോദ്യത്തിന് മറ്റൊന്നെന്താ? ഈ റാക്കി ചോദിക്കുന്ന ചോദ്യങ്ങൾ ഏതാണ് ശിർക്കാവാന്ന് ഞാൻ മനസ്സിലാക്കിയിടത്തോളം, ആ വിഷയത്തിൽ ഡീപ്പായിട്ട് ഞാൻ പഠിച്ചിട്ടില്ല, മനസ്സിലാക്കിയിടത്തോളം മുഗയ്യബാത്തുകൾ ചോദിച്ചാൽ ശിർക്കാണ്. എന്നാൽ ഉഖ്റുജ് യാ അദുവല്ല എന്ന് പറഞ്ഞാൽ ശിർക്കല്ല. ഇത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വിഷയമാണ്.